എനിക്ക് അവരില്ലാതെ പറ്റില്ല, നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല, ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, കുട്ടികളെ നേരെ ചൊവ്വേ നോക്കാൻ പറ്റുന്നില്ല, എല്ലാവരിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നു. അവർ പോയെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ നടന്ന കാര്യത്തെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല, എപ്പോഴും എന്തിനാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വേർപാടെന്ന് പറയുന്ന അത്രമേൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരെ പതിയെ പതിയെ ഹീൽ ചെയ്ത് കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇമോഷണലി അവരെ സ്ട്രോങ് ആക്കുക. എല്ലാവരും കൂടെയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അഭാവം മാത്രമല്ല, നമുക്ക് മുന്നോട്ട് ഇനിയും ജീവിക്കാനുണ്ട് എന്നൊരു പ്രേരണ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറ്റപ്പെടുത്തലുകൾ ഇവരെ വീണ്ടും വീണ്ടും തളർത്തുകയാണ് ചെയ്യുന്നത്. ചേർത്ത് നിർത്തുക. ഒരു മരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേർപാടെന്ന് പറയുന്നത്, ബ്രേക്കപ്പ് എന്ന് പറയുന്നത്, ട്രസ്റ്റ് ഇഷ്യൂസ് എന്ന് പറയുന്നത് അത്രയും അറ്റാച്ച് ആയിട്ടുള്ള വ്യക്തിക്ക് അതൊരു ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ആഘാതത്തിൽ നിന്ന് അവരെ പിടിച്ചു കയറ്റുക എന്നുള്ളത്, ഇമോഷണലി സ്ട്രോങ് ആക്കുക, കാര്യങ്ങളെ റിയാലിറ്റിയിലോട്ട് അവരെ അംഗീകരിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറയുന്നത്.